വെറൈറ്റി ദോശകളുമായി ചേലക്കരക്കാരുടെ മനം കവരാൻ ദോശ ഡൈൻ പ്രവർത്തനം ആരംഭിച്ചു. പാരമ്പര്യ രുചിക്കൂട്ടുകളുമായി വിവിധ ദോശകൾക്ക് പുറമെ ഊത്തപ്പം, ഇഡ്ഡലി, ചപ്പാത്തി, പൊറോട്ട, റൈസ് തുടങ്ങിയ വിഭവങ്ങൾ ദോശ ഡൈനിൽ ലഭ്യമാക്കുന്നു. കേരളത്തനിമയിൽ മനം മയക്കും തനി നാടൻ രുചി ഇനി ദോശ ഡൈനിൽ നിന്നും. ചേലക്കരക്കാർക്ക് ഇനി മതിമറന്ന് കഴിക്കാം. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും. Dosa dine, Chelakkara. Phone 7560904774. ചേലക്കരയിൽ ഗോതമ്പ് പൊടിയിൽ പുഴു. പാകം ചെയ്ത് കഴിച്ച രണ്ട് വിദ്യാർത്ഥികൾക്ക് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടു. chelakkara തോന്നൂർക്കര പൊതുവിതരണ കേന്ദ്രത്തിൽ നിന്നും വാങ്ങിയ ആട്ടയിൽ നിന്നുമാണ് ജീവനുള്ള പുഴുക്കളെ കണ്ടെത്തിയത്. തോന്നൂർക്കര ഇളയിടത്ത് മൊയ്തീൻകുട്ടിയുടെ വീട്ടിലേക്ക് വാങ്ങിയ ആട്ടയിലാണ് പുഴുക്കളെ കണ്ടത്. 2 പാക്കറ്റ് ആട്ട വാങ്ങി അരിച്ചപ്പോഴാണ് നിരവധി ജീവനുള്ള പുഴുക്കൾ അരിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടത്. ആട്ടയുപയോഗിച്ച് ചപ്പാത്തി ഉണ്ടാക്കി കഴിച്ച രണ്ട് വിദ്യാർത്ഥികൾക്ക് വയറുവേദനയും വയറിളക്കവും ഉണ്ടായി. തോന്നൂർക്കര റേഷൻ കടയിൽ നിന്നും ആട്ട വാങ്ങിയ നിരവധി വീടുകളിലും സമാന രീതിയിൽ പുഴുവിനെ കണ്ടതായി റിപ്പോർട്ട്.
വെള്ളിയാഴ്ച ഞങ്ങൾ റേഷൻ കടയിൽ നിന്ന് രണ്ട് പാക്കറ്റ് ആട്ട വാങ്ങിയിരുന്നു. അപ്പോൾ അതിലൊരെണ്ണം ഞങ്ങൾ കഴിച്ചിരുന്നു. പിന്നെ ഇന്ന് അത് പാകം ചെയ്യാൻ നോക്കിയപ്പോൾ അതിൽ പരത്തി വെച്ചതിൻ്റെ മുകളിൽ കൂടെ പുഴു അരിച്ചു പോണതായി കണ്ടു. അപ്പോൾ ഞങ്ങളത് അരിച്ച് രണ്ടാമത് അരിപ്പയിലിട്ട് അരിച്ച് നോക്കിയപ്പോഴാണ് ഈ പുഴു കണ്ടത്. പിന്നെ ഇന്നലെ കുട്ടിക്ക് ചെറുതായിട്ട് വയറുവേദനയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിൽ പോയിരുന്നു. പിന്നെ കുട്ടി സ്കൂളിൽ പോയ കുട്ടീനെ ഉച്ചയ്ക്ക് ഇത് കാരണം കൊണ്ട് തിരിച്ച് കൊണ്ടുവരേണ്ട ഒരവസ്ഥ കൂടി ഉണ്ടായിട്ടുണ്ട്.